എല്ലാവർക്കും നമസ്കാരം. സാധന പാതയിലൂടെ കടന്നു പോകുന്നവർക്കായാണ് നാം ഈ ഒരു കാര്യം പറയുന്നത്. ഇപ്പോൾ നമ്മുടെ ആദിഗുരുജി ഫൗണ്ടേഷന്റെ തന്ത്രധാര അക്കാഡമിയിൽ കയറിയിട്ട് ധാരാളം ആളുകൾ 6 levels of prana attend ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മന്ത്രദീക്ഷ നൽകിയ ആളുകളുമുണ്ട്. നിങ്ങൾ സാധന അഭ്യസിക്കുമ്പോൾ, സാധന പരിശീലിക്കുമ്പോൾ ഒരു സമർപ്പണമായിക്കൊണ്ട് ചെയ്യുക. നാം ദൈവത്തിന്റെ അരികിൽ പോയിട്ട് നാം ശുദ്ധതയോട് പോവുകയാണെങ്കിൽ നമ്മളൊന്നും ആവശ്യപ്പെടില്ല. നാം അവിടെ ഒരു കൃതജ്ഞതയിലായിരിക്കും. എനിക്കറിയാത്ത എന്തോ അത് നീ തെളിയിക്കുക എന്നുള്ളത്. എന്നുവെച്ചാൽ നാം ഈ ജീവിതത്തെ കാണുന്നത് പോലും ഇരുട്ടിലാന്നുള്ള രീതിയിലാണ്. ആ ഇരുട്ടിൽ നിന്ന് നാം ഒരു കാട്ടിലകപ്പെട്ടിരിക്കുമ്പം നമുക്ക് ദിശയാണ് ആവശ്യം. ജീവന്റെ ദിശയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നാം എന്തിനാണ് ഈ സാധന അഭ്യസിക്കുന്നത്? എന്തിനാണ് ഒരു ഗുരുവിനെ തേടി എത്തിയിരിക്കുന്നത്? നമുക്ക് സെൽഫ് റിയലൈസേഷന് വേണ്ടിയിട്ട്. നാം ബുക്കിലൂടെയും ധാരാളം യൂട്യൂബ് വീഡിയോസിലൂടെയും പല കാര്യങ്ങളും കണ്ടറിഞ്ഞ് ഇതൊക്കെയാണ് Self Realisation എന്ന് നമ്മുടെ ധാരണ പോലും അതും തെറ്റാന്നറിയുന്നതാണ്. നമ്മുടെ ഉള്ളിനെ നമുക്ക് ഈ ബോധത്തെ അറിയാൻ പറ്റുള്ളൂ എന്ന് ഞാൻ എപ്പോഴും പറയും. നമ്മുടെ ആന്തരിക ഘടനയുടെ അനുഭവവും നമ്മുടെ ഗ്രഹണവും ആ അവസ്ഥയിൽ നമുക്കിതിനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ എന്ത് എക്സ്പെക്റ്റ് ചെയ്തിട്ടാണ് സാധന അഭ്യസിക്കുന്നത്? ആ എക്സ്പെക്റ്റേഷൻ എല്ലാം ഒഴിവാക്കിക്കൊണ്ട് പൂർണ്ണ സമർപ്പണത്തോടുകൂടി നമ്മളൊരു സമർപ്പണം. എനിക്കിപ്പോൾ ഒരാൾ അല്ലെ ഞാനൊരാൾക്കൊരു 10 ലക്ഷം രൂപ ഒരു ഡൊണേഷൻ ചെയ്യുന്നു. അത് ഡൊണേഷനാണ്. അതിൽ നിന്ന് ഞാൻ പലിശ പ്രതീക്ഷിക്കുന്നില്ല, റിട്ടേൺസ് പ്രതീക്ഷിക്കുന്നില്ല. അതേപോലെ നാം ഒരു കാര്യം ചെയ്യുമ്പോൾ അതൊരിക്കലും നാം പറയുന്നത് നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പറയുന്നത്, നമ്മൾ ഈ തിങ്കിങ് വരുമ്പം തന്നെ നാം കാർമിക്കിലായിരിക്കും ഇതിലൂടെ ഇടപെടുന്നത്. ഈ കാർമിക്കിൽ നിന്ന് നമുക്ക് ശുദ്ധതയുടെ ഒരു ഇൻറ്റൻഷൻ ഇല്ലാതെ ആത്മീയപരമായുള്ള ഒരു വളർച്ചയും നമുക്കുണ്ടാകുകയില്ല. അപ്പോൾ പലർക്കും ചോദ്യം വരും, ഓ ഗുരുജി ഞാൻ 3500 രൂപ 3600 രൂപ കൊടുത്ത് പ്രോഗ്രാം അറ്റൻഡ് ചെയ്തു, ചില പ്രോഗ്രാം ഇത്ര രൂപ കൊടുത്ത് അറ്റൻഡ് ചെയ്തു, അപ്പം നിങ്ങൾ പൈസ വാങ്ങിച്ചിട്ടല്ലേ നൽകുന്നതെന്നുള്ളത്. തീർച്ചയായിട്ടും ഒരു ഫൗണ്ടേഷൻ പ്രവർത്തിക്കുമ്പോൾ അതിന്റേതായിട്ടുള്ള ചിലവുകളുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിനാണെങ്കിൽ പോലും, ഇത് എഡിറ്റ് ചെയ്യുന്നതിനാണെങ്കിൽ പോലും, വെബ്സൈറ്റ് തുടങ്ങുന്നതിനാണെങ്കിൽ പോലും, പല പല കാര്യങ്ങൾക്കും ആദിഗുരുജി ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ഒരു നോൺ പ്രോഫിറ്റബിൾ ഓർഗനൈസേഷനാണ്. ഇതിൽ ഏതൊരു പൈസ വന്നാലും ഇതെല്ലാം തന്നെ ആത്മീയപരമായുള്ള പരിണാമത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ തേടി കണ്ടെത്താൻ പറയുന്നത് എന്താണ്? നിങ്ങളൊരു പരിണാമത്തിന്റെ വശത്തെത്തുമ്പം ധാരാളം ആളുകൾ ഇന്നും സമാധിയിൽ എത്തി നിൽക്കുന്നൊപ്പം എന്റെ ഒപ്പമുണ്ട്. അവരേറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ഭക്ഷണത്തിനും കിടന്നുറങ്ങാനൊരു സ്ഥലത്തിനുമാണ്. എന്നാൽ അവരുടെ ഊർജ്ജം അത്രത്തോളം തീവ്രമായും കൊണ്ട് നിൽക്കുകയാണ്. അവരെ പരിപാലിക്കാനുള്ള ഉത്തരവാദിത്തം ഒരു ഗുരുവിന്റെയാണ്. ഞാനറിഞ്ഞ ഒരു ഊർജത്തെ അതിനെ നിർമ്മിച്ച് ഈ ആത്മീയപരമായി അന്വേഷിക്കുന്നവർക്കെല്ലാം തന്നെ കിട്ടുവാനായിട്ടുള്ളൊരു സ്ഥലം നാം നിർമ്മിക്കുന്നുണ്ട്. ഇതിനെല്ലാം പൈസ ചെലവുകളുണ്ട്. അതിനായിട്ടൊരു കോൺട്രിബ്യൂഷനായിട്ടാണ് നൽകുന്നത്. ഗുരുവിന് കൊടുക്കുന്ന അതൊരു സമർപ്പണമാണ്. ആ സമർപ്പണം നിങ്ങൾ സാധനയ്ക്ക് നൽകുന്ന പൈസ അല്ല, ഗുരുവിന് ഓഫർ ചെയ്യുകയാണ്. അതിലൂടെ വേറൊരു കാര്യം തുറക്കപ്പെടുകയാണ്. ആ ഒരു മനോഭാവത്തെ നാം കാണുമ്പോൾ മാത്രമാണ് അതിന് കൂടുതൽ പരിണാമം സംഭവിക്കുന്നത്. പിന്നെ ഇതൊരു പ്രാക്ടീസാണ്. നാം കൃത്യമായി ഒരു പരിശീലനം ചെയ്യുമ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു 10 പേർക്ക് അതിനുള്ള ഫലം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കും കിട്ടും. നിങ്ങൾ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് ഈ രീതിയിൽ തയ്യാറെടുക്കുക, പരിശീലിക്കുക, ആ പറയുന്ന രീതിയിൽ പരിശീലിക്കുക. എപ്പോഴും നാം ആദ്യ ഘട്ടത്തിൽ കൊടുക്കുന്ന മന്ത്രമാണ്. ആത്മീയതയ്ക്ക് ലോട്ട് ഓഫ് ടെക്നിക്സ് ഇല്ല. ടെക്നിക്ക് ഇല്ലാത്തതുകൊണ്ട് ഇത് വെസ്റ്റേൺ ഫിലോസഫിയാണ്, ടെക്നിക്കുകൾ കാര്യങ്ങളെന്നൊക്കെ. പക്ഷെ നമ്മുടെ ഭാരതീയ ആത്മീയ പ്രക്രിയയിൽ ഒരു വ്യക്തി 7 ചക്രത്തിൽ പൂർണ്ണനായി കഴിഞ്ഞാൽ അദ്ദേഹം ഗുരുവാണ്. ആ ഗുരുവിൻ്റെ ഊർജവുമായി ചേരാനായി അദ്ദേഹം ഗുരു പരമ്പരയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഒരു ശക്തിയാണ് മന്ത്രശക്തി. അത് നമ്മളിൽ ക്രമീകരിക്കുന്ന ഒരു ശബ്ദ രീതിയിലാണ്. നമ്മുടെ ആധാര ചക്രങ്ങൾ അതാൽ ഉണരുകയാണ്. അത് ഉണർന്ന് നമ്മുടെ ഉള്ളിലെ കുറേ അഹംഭാവം നമ്മളിൽ നിന്ന് പോകുമ്പം, ആത്മീയപരമായുള്ള പല അനുഭവങ്ങളുണ്ടാകുമ്പം ഗുരുവിൻ്റെ പ്രാധാന്യം എത്രത്തോളം വലുതാണെന്ന് നമുക്ക് തന്നെ മനസ്സിലാകും. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാം ഗുരു ഊർജമായി ചേർന്ന് ആത്മ സാക്ഷാത്കാരം നേടും. അപ്പോൾ നാം എന്തിൻ്റെ യാത്രയിലാണെന്ന് മനസ്സിലാക്കണം, സെൽഫ് റിയലൈസേഷൻ്റെ. അപ്പോൾ ആ യാത്ര നാം കണ്ടെത്തിയിട്ടില്ല, കണ്ടെത്തുവാൻ വേണ്ടിയുള്ള യാത്രയാണ്. അതൊരു എക്സ്പെക്റ്റേഷനും ഇല്ലാതെ ചെയ്യുക. അത് നിങ്ങളിൽ പൂർണ്ണമായിട്ടും പരിപാലനത്തിൻ്റെ അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന അവസ്ഥയുടെ ഒരു ക്രമീകരണം ഒരുക്കും. നമസ്കാരം.